നിങ്ങളിൽ പലരും MBA, BTech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു സൂര്യ വിമൽകുമാർ.
BTech, MTech, MBA ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ GITDയിൽ എത്തിച്ചേർന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ GITDയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. GITD, എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
GITD തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.
ആരോഗ്യത്തിന്റെ വേദമാണ് ആയുർവേദം. ആയുർവേദ സിദ്ധാന്തത്തെ മുൻനിർത്തി ആയുർവേദ ചികിത്സാ രംഗത്ത് ഉത്തര കേരളത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി ആപ്തശ്രീ ആയുർവേദിക് ഹോസ്പിറ്റൽ. ആയുർവേദ ചികിത്സാ രീതികളായ പഞ്ചകർമ്മ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഇലക്കിഴി, പൊടിക്കിഴി, ശിരോധാര, ശിരോവസ്തി മുതലായവ വളരെയധികം പ്രാധാന്യത്തോടും ആധികാരികതയോടും കൂടി ചെയ്തു വരുന്നു. Apthasree Ayurvedic Hospital, Kannothumchal, Kannur 6. Phone 9207533399. Think Ayurveda, think Apthasree.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ.
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ. MA, MCom, BA History, Economics, English, BCom, BBA ഒന്നും രണ്ടും ഉൾപ്പെടെ 25-ലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ. ധർമ്മടം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ മുഖ്യമന്ത്രി നേരിട്ട് വിലയിരുത്തും. തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കില്ല. കണ്ണൂർ പ്രസ് ക്ലബിലെ തെരഞ്ഞെടുപ്പ് മുഖാമുഖത്തിൽ കൊണ്ടും കൊടുത്തും ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വം. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞ MV Jayarajan. സർക്കാരിനെതിരെയുള്ള കുറ്റാരോപണവുമായി സതീശൻ പാച്ചേനി. LDF UDF മുന്നണികൾ വർഗീയ കക്ഷികളുമായി കൂട്ടുകൂടിയെന്ന് N Haridas. ഇന്ധനവില വർധനയിൽ പ്രതിഷേധം ശക്തം. അടിക്കടിയുള്ള വില വർധനവ് മോട്ടോർ വ്യവസായത്തിനും തൊഴിലാളികൾക്കും തിരിച്ചടിയാവുന്നു. മോട്ടോർ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ധർണയും പ്രകടനവും. വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ 8 മാസത്തിന് ശേഷം കണ്ണൂരിൽ. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രി കണ്ണൂരിലെത്തിയത്. ആദ്യ യോഗം ഇന്ന് പിണറായിയിൽ നടന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കണ്ണൂർ ധർമ്മടത്ത് ക്യാമ്പ് ചെയ്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രചരണ പരിപാടികൾ വിലയിരുത്തുന്നത്. ഇതിന്റെ ഭാഗമായി 8 പഞ്ചായത്തുകളുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളുടെ യോഗങ്ങൾ അടുത്ത 5 ദിവസങ്ങളിലായി നടക്കും. ധർമ്മടം മണ്ഡലത്തിന് പുറത്ത് കണ്ണൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ വ്യാഴാഴ്ച മുഖ്യമന്ത്രി പങ്കെടുക്കും. ഇന്ന് രാവിലെ പിണറായി പഞ്ചായത്തിലെ സംഘടനാ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. പിന്നീട് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള നിർമ്മാണങ്ങളുടെ പുരോഗതിയും മുഖ്യമന്ത്രി വിലയിരുത്തി. പാറപ്പുറം ബോട്ട് ജെട്ടിയും പാറപ്പുറം മേലൂർക്കടവ് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളും സന്ദർശിച്ചു. 14-ാം തീയതി തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു ശേഷം മാത്രമേ മുഖ്യമന്ത്രി കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങുകയുള്ളൂ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആവേശം കൊട്ടിക്കയറുമ്പോൾ വാദപ്രതിവാദങ്ങളും അവകാശവാദങ്ങളുമായി കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കൾ. പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിലാണ് ജില്ലാ നേതാക്കൾ കൊണ്ടും കൊടുത്തും മുന്നേറിയത്. CPM ജില്ലാ secretary MV Jayarajan, DCC president Satheesan Pacheni, BJP ജില്ലാ പ്രസിഡന്റ് N Haridas എന്നിവരാണ് മുഖാമുഖത്തിൽ പങ്കെടുത്തത്.
CPM ജില്ലാ secretary MV Jayarajan, DCC president Satheesan Pacheni, BJP ജില്ലാ പ്രസിഡന്റ് N Haridas എന്നിവരാണ് മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചത്. വെൽഫെയർ പാർട്ടി സഖ്യം മുതൽ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ വരെ മുഖാമുഖത്തിൽ ചർച്ചയായി. വർഗീയതയ്ക്കെതിരെ വികസനമെന്ന മുദ്രാവാക്യമാണ് MV Jayarajan ഉയർത്തിക്കാട്ടിയത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ ജയരാജൻ എണ്ണിയെണ്ണി പറയുകയും ചെയ്തു.
ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന് പറയുന്നത് ശരിവെക്കും വിധത്തിൽ നിരവധി ജനപ്രതിനിധികൾ BJPയിലേക്ക് പോയതാണ് മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ ഭരണം നഷ്ടപ്പെടാൻ ഇടവന്നത്. ഭരണവുമില്ല, തറവിലയുമില്ല.
കാർഷിക മേഖലയെ കോർപ്പറേറ്റുകളെ ഏൽപ്പിക്കുന്നു.
LDF സർക്കാരിന്റെ ഭരണപരാജയങ്ങളും സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങളുമാണ് സതീശൻ പാച്ചേനി ഉയർത്തിക്കാട്ടിയത്. വർഗീയതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലെന്നും വെൽഫെയർ പാർട്ടിയുമായുള്ളത് നീക്കുപോക്ക് മാത്രമാണെന്നും DCC president വ്യക്തമാക്കി.
യഥാർത്ഥത്തിൽ എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്നവർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളെ എല്ലാ മേഖലയിലും ശരിപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ വലിയ തൊഴിൽ വാഗ്ദാനമാണ് നടത്തിയത്. തൊഴിൽ കൊടുക്കുന്നുണ്ട് ചിലർക്ക്. 10-ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള സ്വപ്ന സുരേഷിന് 1.75 ലക്ഷം ശമ്പളം. IT coordinator, IT മേഖലയിൽ 3.5 കൊല്ലം ജോലി ചെയ്തു, 1.75 ലക്ഷം രൂപ ശമ്പളം.
LDF UDF മുന്നണികൾ സാധാരണ പോലെ വർഗീയ പാർട്ടികളുമായി കൂട്ടുകൂടിയിട്ടുണ്ടെന്ന് BJP ജില്ലാ പ്രസിഡന്റ് N Haridas കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാരിന്റെ വികസന നയങ്ങളാണ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയെന്ന് N Haridas ചൂണ്ടിക്കാട്ടി.
രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കഴിഞ്ഞ 6 വർഷമായിട്ട് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടില്ല, വർഗീയ ചേരിതിരിവുണ്ടായിട്ടില്ല, വർഗീയതയുടെ പേരിൽ ആരെങ്കിലും കൊന്നതായിട്ട് പറയാൻ സാധിക്കില്ല. പക്ഷേ വർഗീയതയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ അത് CPM ആണ്. ഈ വർഷത്തെ പരിശോധിച്ചാൽ മതി നിങ്ങൾ. സ്വാഭാവികമായിട്ടും വർഗീയത പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന സമീപനമാണ് CPM എന്നും സ്വീകരിച്ചിട്ടുള്ളത്.
മുഖാമുഖത്തിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് AK Haris അധ്യക്ഷത വഹിച്ചു. Secretary Prashanth Puthalath, treasurer CG Ulahannan തുടങ്ങിയവർ സംസാരിച്ചു.
അഴിമതിയിലൂടെ CPM നേതാക്കൾ പണമുണ്ടാക്കി അവരുടെ കുടുംബത്തെ സംരക്ഷിക്കുകയാണെന്ന് KPCC working president K Sudhakaran MP. ചിറക്കുതാഴയിൽ കോൺഗ്രസ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഇത്രയധികം കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയിട്ടില്ല. പിണറായി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും മാറി നിൽക്കുന്നത് ജനങ്ങളെ നേരിടാനുള്ള ഭയം കൊണ്ടാണെന്ന് കെ സുധാകരൻ MP പറഞ്ഞു.
ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ യുദ്ധഭൂമിയിൽ, തെരഞ്ഞെടുപ്പിന്റെ യുദ്ധഭൂമിയിൽ ഇടതുപക്ഷത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് യുദ്ധം ചെയ്യേണ്ടുന്ന ആളാണ് പിണറായി. ആ പിണറായി എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തില്ല? അദ്ദേഹത്തിന് ജനങ്ങളെ കാണാൻ, ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഭയമാണ്. അത്രയേറെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കേരളത്തിൽ മാറിയിട്ടുണ്ട്. ഇന്ത്യയിലെ എത്രയോ എത്രയോ മുഖ്യമന്ത്രിമാരെ കുറിച്ച് നിങ്ങൾ പത്രത്തിലും ചാനലിലും ഒക്കെ വായിക്കാറുണ്ട്, കേൾക്കാറുണ്ട്. കോടിക്കണക്കിന് രൂപ വെട്ടിപ്പ് നടത്തി ജയിലിൽ കിടക്കുന്ന മുഖ്യമന്ത്രിമാരെ കുറിച്ച് നിങ്ങൾക്കറിയാം. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ ഏജൻസികളും അന്വേഷണ ഏജൻസികളും കയറി ഇറങ്ങുന്ന ഒരു ഓഫീസായി മാറി.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മണ്ടേൻ സുരേഷൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary C Raghunath, KV Raveendran, UDF Kannur corporation Chala division സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് TO Mohanan, KV Chandran, Biju Ramakrishnan, Sainath തുടങ്ങിയവർ സംസാരിച്ചു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം ജില്ലാ ശുചിത്വ മിഷൻ കണ്ണൂരിൽ ഹരിത വർണ്ണോത്സവം സംഘടിപ്പിച്ചു. സിനിമാ താരം നിഹാരിക എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ പ്രക്രിയ ഹരിതാഭമാക്കാമെന്ന സന്ദേശമുയർത്തിയാണ് കുട്ടികൾ ഉൾപ്പെടെ 15 ചിത്രകാരന്മാർ ക്യാൻവാസിൽ ചിത്രങ്ങൾ തീർത്തത്. പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. തിരഞ്ഞെടുപ്പിൽ ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കണമെന്ന് നിഹാരിക എസ് മോഹൻ പറഞ്ഞു.
അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം, മറ്റുള്ളവർ ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മാത്രം ചെയ്തിട്ട് എന്താന്നുള്ളൊരു ചിന്താഗതി പൊതുവേ കാണാറുണ്ട്. അപ്പോൾ ഇത്തരം ഒരു പ്രവണതകൾ ഒരിക്കലും ഇതിനെപ്പറ്റി അറിയുന്ന ആളുകൾ ഒരിക്കലും അത് അനുവദിച്ച് കൊടുക്കാൻ പാടില്ല. ആളുകളെ തിരുത്താൻ പരമാവധി ശ്രമിക്കുക. അതുപോലെ എനിക്ക് തോന്നുന്നു ഇത്തവണത്തെ പ്രധാനമായിട്ട് എലക്ഷൻ എന്ന് പറയുമ്പം പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട്
PRD deputy director EV Sugathan അധ്യക്ഷത വഹിച്ചു. Election deputy collector KM Abdul Nasar, green protocol nodal officer PM Rajeev, EK Somasekharan, EK Padmanabhan, KR Ajayakumar തുടങ്ങിയവർ സംസാരിച്ചു.
ജനാധിപത്യത്തിന്റെ ഉത്സവമാണ് തെരഞ്ഞെടുപ്പെന്നും എല്ലാവരും വോട്ടവകാശം വിനിയോഗിക്കണമെന്നും ചലച്ചിത്ര താരം നിഹാരിക എസ് മോഹൻ. കണ്ണൂരിൽ സിറ്റി ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു നിഹാരിക. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത് തന്റെ കന്നിവോട്ടാണെന്നും നിഹാരിക എസ് മോഹൻ പറഞ്ഞു.
യുവ വോട്ടർമാർ, ഞാനൊരു യുവ വോട്ടർ തന്നെയാണ്, ഞാനൊരു വിദ്യാർത്ഥിനി തന്നെയാണ്.
ആദ്യത്തെ വോട്ടാണ്?
അല്ല, ആദ്യ വോട്ട് കഴിഞ്ഞു.
അതറിയാം.
എല്ലാവരും നമുക്കറിയാം, വോട്ട് ചെയ്യാണ്ട് വീട്ടിലിരിക്കല്ല, നമുക്കിതെല്ലാം നല്ല രസമാണ് ഒരു വോട്ട് ചെയ്യാൻ. നമ്മളൊരു ജനപ്രതിനിധിയെ, നമ്മൾ കാരണം ഒരു വോട്ട് നഷ്ടപ്പെട്ട ഒരു നല്ലൊരു ജനപ്രതിനിധിക്ക് എന്താണ് ഒരു തഴഞ്ഞു പോകാൻ അല്ലെങ്കിൽ ഇത് വരാൻ പാടില്ല. വോട്ട് ചെയ്യാൻ നമ്മുടെ ഒരു അവകാശമാണ്, ഇത് വെറുതെ കളയരുത്. അത്ര പരമായി എന്താ രാഷ്ട്രീയപരമായിട്ട് അത്ര പരമായിട്ട് ഇതിലേക്ക് പ്രവർത്തിക്കുന്ന ഒരാളല്ലെങ്കിൽ കൂടി ശരിക്കും പറഞ്ഞാൽ ഇതുമായിട്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു ഉത്സവം തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് എലക്ഷൻ എന്ന് പറയുന്നത്. ഭയങ്കര അവരെ വീട്ടിലൊരു പല ആളുകളും ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ വീട്ടിലെന്തോ ഒരു നമ്മളെ വീട്ടിലിപ്പോൾ ഒരു കല്യാണം അതൊക്കെ നടക്കുമ്പോൾ അവരുടെ ഈ ഒരു എന്താ പറയുക ഭക്ഷണമോ ഉറക്കമൊന്നും ഇല്ലാതെ ഈ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, വളരെ ഉത്സാഹത്തോടെ നല്ല രീതിയിൽ തന്നെയായിരിക്കും അത്തരം ആളുകൾ ഇപ്പം പ്രവർത്തിക്കുന്നുണ്ടാവുക.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ഹരിത പെരുമാറ്റച്ചട്ടം ശക്തമാക്കി. ജില്ലാ ശുചിത്വ മിഷൻ ഇതിനായി ഗ്രീൻ പ്രോട്ടോകോൾ നോഡൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനമാണ് നടത്തിവരുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രകൃതി സൗഹൃദ വസ്തുക്കൾ പ്രചാരണത്തിനും മറ്റും ഉപയോഗിക്കണമെന്ന് നിർദ്ദേശിച്ചത്. പ്ലാസ്റ്റിക്, ഫ്ലക്സ്, ഡിസ്പോസിബിൾ വസ്തുക്കൾ എന്നിവ പ്രചരണത്തിന് ഉപയോഗിക്കരുത്. ഓല, പായ, പാള, വാഴയില, പ്രകൃതിദത്ത ചായങ്ങൾ തുടങ്ങിയവ പ്രചരണത്തിന് ഉപയോഗിക്കാമെന്ന് green protocol nodal officer PM Rajeev പറഞ്ഞു.
PVC ഉപയോഗിച്ചുള്ള ബോർഡുകൾ തീർത്തും ഉപേക്ഷിക്കണം. പ്ലാസ്റ്റിക് അടങ്ങിയ ബോർഡുകൾ ഉപയോഗിക്കണം. പോളിസ്റ്റർ അടങ്ങിയ തുണി ഉപയോഗിക്കാൻ പാടില്ല. കോട്ടൺ തുണി ഉപയോഗിക്കാം, പേപ്പർ ഉപയോഗിക്കാം, പോളി എഥിലീൻ ഉപയോഗിക്കാം. പോളി എഥിലീൻ അനുവദനീയമായിരിക്കുന്നത് അത് റീസൈക്കിളബിൾ ആയതുകൊണ്ടാണ്. ആ വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതിയെ ദ്രോഹിക്കാതെ ഈ തെരഞ്ഞെടുപ്പ് നടത്തിയെടുക്കാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഡിസ്പോസിബിളിൻ്റെ ഉപയോഗമാണ്. ഡിസ്പോസിബിൾ കപ്പുകൾ, പ്ലേറ്റുകൾ മുതലായവ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ ഹരിത പെരുമാറ്റച്ചട്ടം കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് ശക്തമായ പരിശോധനകളാണ് നടന്നുവരുന്നത്. പരിസ്ഥിതിക്ക് കൂടിയായിരിക്കട്ടെ ഈ വോട്ട്, ജനാധിപത്യ പ്രക്രിയ ഹരിതാഭമാക്കാം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ജില്ലാ ശുചിത്വ മിഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു വരുന്നത്. കണ്ണൂരിൽ വാഹന പരിശോധനയ്ക്കിടെ വിദേശ മദ്യം പിടികൂടി. ഒരാൾ അറസ്റ്റിൽ. ചാലാട് സ്വദേശി സരുണാണ് അറസ്റ്റിലായത്. മാഹിയിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കേരളത്തിലേക്ക് കടത്തുകയായിരുന്ന 750 മില്ലി വരുന്ന 236 മദ്യക്കുപ്പികളും 180 മില്ലി വരുന്ന 48 മദ്യക്കുപ്പികളുമാണ് പിടിച്ചെടുത്തത്. മാഹിയിൽ മാത്രം വിൽപ്പനാനുമതിയുള്ള മദ്യക്കുപ്പികളാണ് കടത്താൻ ശ്രമിച്ചത്. Senior civil police officer Sajan, CPO Nishil, Murali എന്നിവർ നടത്തിയ പരിശോധനയിലാണ് മദ്യം പിടിച്ചെടുത്തത്. പാപ്പിനിശ്ശേരി പ്രസ് ഫോറം ട്രഷററും കേരള കൗമുദി ഫ്ളാഷ് ലേഖകനുമായ കെ പ്രകാശിന്റെ ബൈക്ക് നശിപ്പിച്ച സംഭവം വളപട്ടണം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രകാശിന്റെ വാഹനത്തിനു നേരെ നടത്തിയ അതിക്രമത്തിൽ പാപ്പിനിശ്ശേരി പ്രസ് ഫോറം പ്രതിഷേധിച്ചു. സ്വതന്ത്രവും സത്യസന്ധവുമായ പത്രപ്രവർത്തനം നടത്തുന്നവർക്കു നേരെയുള്ള അക്രമം ജനാധിപത്യത്തിനു നേരെയുള്ള കടന്നുകയറ്റമാണെന്നും പോലീസ് കുറ്റക്കാരെ കണ്ടെത്തി നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഒരു പത്രപ്രവർത്തകന് നേരെയുള്ള ഒരു അക്രമം ഒരു രീതിയിലും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. ഇപ്പോൾ ഇത് ഒരു ചെറിയ അപകടം മാത്രമാണ്. നാളെ ഇതിൻ്റെ പിറകിൽ വലിയൊരു അപകടം പതിയിരിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
കണ്ണൂരിൽ ബസ്സിൽ നിന്നും പുക ഉയർന്നത് പരിഭ്രാന്തി പരത്തി. കണ്ണൂർ പറശ്ശിനിക്കടവ് റൂട്ടിലോടുന്ന അശ്വിൻ ബസിന്റെ എഞ്ചിൻ ബോക്സിൽ നിന്നാണ് പുക ഉയർന്നത്.
ഇന്ന് രാവിലെ 9:40 കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ട്രാക്കിൽ നിർത്തിയിട്ടതായിരുന്നു ബസ്. എഞ്ചിൻ ബോക്സിനുള്ളിൽ നിന്ന് പെട്ടെന്ന് പുക ഉയരുന്നത് ബസ് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് പുക ഉയരാൻ കാരണം. ഡീസൽ ടാങ്കിലേക്കുള്ള പൈപ്പ് കത്തി ഡീസൽ മുഴുവൻ ചോർന്നുപോയി. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
ഇടവേളയ്ക്ക് മുൻപായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ. ധർമ്മടം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ മുഖ്യമന്ത്രി നേരിട്ട് വിലയിരുത്തും. തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കില്ല. കണ്ണൂർ പ്രസ് ക്ലബിലെ തെരഞ്ഞെടുപ്പ് മുഖാമുഖത്തിൽ കൊണ്ടും കൊടുത്തും ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വം. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞ MV Jayarajan. സർക്കാരിനെതിരെയുള്ള കുറ്റാരോപണവുമായി സതീശൻ പാച്ചേനി. LDF UDF മുന്നണികൾ വർഗീയ കക്ഷികളുമായി കൂട്ടുകൂടിയെന്ന് N Haridas.
ഇന്ധനവില വർധനയിൽ പ്രതിഷേധം ശക്തം. അടിക്കടിയുള്ള വില വർധനവ് മോട്ടോർ വ്യവസായത്തിനും തൊഴിലാളികൾക്കും തിരിച്ചടിയാവുന്നു. മോട്ടോർ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ധർണയും പ്രകടനവും.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ?
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ. MA MCom, BA History, Economics, English, BCom, BBA ഒന്നും രണ്ടും ഉൾപ്പെടെ 25-ലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
സ്വപ്നഭവനത്തിന്റെ അകത്തളങ്ങൾ സുന്ദരമാക്കാൻ മികച്ച ക്വാളിറ്റി ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരവുമായി ഷീന ഫർണിച്ചർ. ഷീന ഫർണിച്ചർ, മേലെ Chovva, Mattannur road, Kannur. Phone 9895886927.
ആരോഗ്യത്തിന്റെ വേദമാണ് ആയുർവേദം. ആയുർവേദ സിദ്ധാന്തത്തെ മുൻനിർത്തി ആയുർവേദ ചികിത്സാ രംഗത്ത് ഉത്തര കേരളത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി ആപ്തശ്രീ ആയുർവേദിക് ഹോസ്പിറ്റൽ. ആയുർവേദ ചികിത്സാ രീതികളായ പഞ്ചകർമ്മ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഇലക്കിഴി, പൊടിക്കിഴി, ശിരോധാര, ശിരോവസ്തി മുതലായവ വളരെയധികം പ്രാധാന്യത്തോടും ആധികാരികതയോടും കൂടി ചെയ്തു വരുന്നു. Apthasree Ayurvedic Hospital, Kannothumchal, Kannur 6. Phone 9207533399. Think Ayurveda, think Apthasree.
നിങ്ങളിൽ പലരും MBA, BTech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു സൂര്യ വിമൽകുമാർ.
BTech, MTech, MBA ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ GITDയിൽ എത്തിച്ചേർന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ GITDയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. GITD എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
GITD തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.
Nalanda college, Echur.
Arthasree Ayurvedic Hospital, Kannothumchal, Kannur 6. Phone 9207533399.
GITD ഇപ്പോൾ നിങ്ങളുടെ ടൗണിലും. Sheena furniture, Melechovva, Mattannur road, Kannur. Phone 9895886927.
വാർത്തകളിലേക്ക്. ഇന്ധനവില അടിക്കടി വർദ്ധിപ്പിച്ച് മോട്ടോർ വ്യവസായത്തെയും തൊഴിലാളികളെയും ദ്രോഹിക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിനെതിരെയുള്ള ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മോട്ടോർ തൊഴിലാളികൾ ഇന്ന് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ധർണ നടത്തി. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ CPIM ജില്ലാ സെക്രട്ടറി MV Jayarajan ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് വില കുറയുമ്പോൾ രാജ്യത്ത് ഇന്ധനവില അടിക്കടി വർദ്ധിപ്പിക്കുകയാണ്. എണ്ണ വിൽപ്പന സ്വകാര്യ മേഖലയെ ഏൽപ്പിച്ചതിന്റെ ഫലമായാണ് ഇന്ധനവില അടിക്കടി ഉയരുന്നതെന്ന് CPM ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞു.
എണ്ണവില തീരുമാനിക്കാനുള്ള അവകാശം കോർപ്പറേറ്റുകൾക്ക് കൊടുത്തു എന്ന് മാത്രമല്ല, അവശേഷിക്കുന്ന പൊതുമേഖലാ എണ്ണ കമ്പനികൾ കൂടി കോർപ്പറേറ്റുകളെ ഏൽപ്പിക്കുകയാണ്. പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിലുള്ളത്. ഇപ്പൊ ഇന്ധനവില ദിവസം തോറുമാണ് വർദ്ധിപ്പിക്കുന്നതെങ്കിൽ എണ്ണക്കമ്പനികൾ പൂർണ്ണമായി കോർപ്പറേറ്റുകളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വിലക്കയറ്റം മണിക്കൂറുകൾ തോറും ഉണ്ടാകുമെന്ന ഒരവസ്ഥ നാട്ടിലുണ്ടാവുകയാണ്.
STU ദേശീയ വൈസ് പ്രസിഡന്റ് MA Kareem അധ്യക്ഷത വഹിച്ചു. K Jayarajan, A Premarajan, M Mohanan, AV Prakashan തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് സായുധ സേനാ പതാക ദിനം. വാർ മെമ്മോറിയൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നേതൃത്വം നൽകി. മാതൃരാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീരജവാന്മാർക്കാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. ജില്ലാ സൈനിക ക്ഷേമ officer M Raveendran, retired colonel NVG Nambiar, retired rear admiral K Mohanan, MV Janardhanan Nambiar, VV Balan തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സംഘാടക നേതാക്കന്മാരൊക്കെ ഇതുപോലെ ചടങ്ങുകൾ സംഘടിപ്പിക്കാൻ അതിൽ കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ചില പരിമിതികളുണ്ട്. പരിമിതി ഉണ്ടായാലും ഇല്ലെങ്കിലും എത്ര പേർ എന്നതല്ല, നേരെ മറിച്ച് ഈ നമ്മളർപ്പിക്കുന്ന സ്നേഹാദരങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യത്തിൻ്റെ കർമ്മരംഗത്ത് അതിവിശിഷ്ടമായ ഒരു ചടങ്ങ് കൂടിയാണ്. അതിൻ്റെ സംഘാടകന്മാരായ സുഹൃത്തുക്കളെ ഞാൻ അഭിവാദനം ചെയ്തുകൊണ്ട്, ഇന്ന് രാജ്യം വളരെയധികം ഗുരുതരമായ വെല്ലുവിളികളെ രാജ്യത്തിനകത്ത് പുറത്ത് ഒരുപാട് ഭീഷണി ഉയർന്നു വരികയാണ്.
ജില്ലാ സൈനിക ബോർഡിന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ സായുധ സേന പതാക ദിനാചരണം സംഘടിപ്പിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ സുരക്ഷ കാത്തുസൂക്ഷിക്കുന്ന ഇന്ത്യൻ സൈനികർ വലിയ ത്യാഗമാണ് ചെയ്യുന്നത്. ഇന്ത്യൻ സേന ലോകത്തിലെ വൻ ശക്തിയായി മാറാൻ കാരണം സൈനികരുടെ ത്യാഗമനോഭാവമാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
നിങ്ങളുടെ സേവനത്തിൻ്റെ വൈശിഷ്ട്യമോ ത്യാഗനിർഭരമായ കർമ്മപഥങ്ങളോ നിങ്ങളോട് വിശദീകരിക്കുന്ന സാഹചര്യമാണെന്ന് എനിക്കറിയാം. ഒരു വാക്കിൽ അനുവചനീയമായതാണ് നിങ്ങളുടെ സേവനം. യഥാർത്ഥമായ സേവനമെന്ന ത്രിക്ഷരി പ്രാവർത്തികമാക്കുന്നവരാണ്. അതാണ് ഇന്ത്യൻ സായുധ സേനകൾ ഏത് മേഖലയിലായിരുന്നാലും ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്ന സമർപ്പണബോധമുള്ള സൈനിക ശക്തിയാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതൊരുപാട് യുദ്ധങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. യുദ്ധ കാലഘട്ടത്തിലല്ലാതെയും ദുരന്തഭൂമികളിൽ സേവനമനുഷ്ഠിച്ച് വിദേശ രാജ്യങ്ങളിൽ പോലും ചെയ്ത സേവനത്തെക്കുറിച്ചും ലോകം അറിഞ്ഞിട്ടുണ്ട്.
റിട്ടയർഡ് കേണൽ NVG Nambiar അധ്യക്ഷത വഹിച്ചു. ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ രാമചന്ദ്രൻ ബാവിലേരി പതാക ദിന സന്ദേശം നൽകി. M Raveendran, PV Premanand തുടങ്ങിയവർ സംസാരിച്ചു. മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതത്തിനടുത്ത് പുഴയിൽ വീണ രണ്ടുപേരെ രക്ഷപ്പെടുത്തിയ കണ്ണൂർ ദീനുൽ ഇസ്ലാം സഭ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ ശ്രീനിത്ത് മാസ്റ്ററെ അനുമോദിച്ചു. ചെക്കിക്കുളം മുദ്ര കലാകായിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിപാടിയിൽ ഫോക്ലോർ അവാർഡ് ജേതാവ് നാദം മുരളി ഉപഹാര സമർപ്പണവും TK ബാലൻ പൊന്നാടിയും അണിയിച്ചു.
മുണ്ടേരിക്കടവ് പക്ഷിസങ്കേതത്തിനടുത്ത് പുഴയിൽ വീണ രണ്ടുപേരെ ദീനുൽ ഇസ്ലാം സഭ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായ ശ്രീനിത് മാസ്റ്റർ സാഹസികമായാണ് രക്ഷപ്പെടുത്തിയത്. ചെക്കിക്കുളത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ഫോക്ലോർ അവാർഡ് ജേതാവ് നാദം മുരളി ഉപഹാരം നൽകി. TK ബാലൻ പൊന്നാടയണിയിച്ചു.
ശാന്തമായി നിൽക്കുന്ന സമയത്താണ് മീൻ പിടിക്കുന്ന തോണിയോട് മിക്കവാറും വന്ന് മീൻ പിടിക്കാറ്. ഈ ഒഴുക്കുള്ള സമയത്ത് പലരും ഉണ്ടാവില്ല. അപ്പൊ എനിക്കറിയാം ഇത് ഒഴുകുന്ന സമയമാണ്, നല്ല ബോധ്യം ഉണ്ടായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ രക്ഷപ്പെടുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താമെന്ന ധൈര്യത്തിലാണ് ചാടിയത്. ഒരു പുഴ എത്തുന്ന അത്രം വരെ മാത്രമേ നീന്തുള്ളൂ എന്നുള്ള സത്യം പറഞ്ഞാൽ ആ ഉറപ്പിലാണ് ചാടിയത്. കാരണം അത് കൈവിട്ട് കഴിഞ്ഞാൽ നേരത്തെ ആര് പറഞ്ഞാൽ പിന്നെ വളപട്ടണം പുഴയിലോ കാട്ടാമ്പള്ളി പുഴയിലോ ആണ് ഈ സാധനം പോയി എത്തും. ആ പുഴയിൽ എത്തുന്നതിന് മുമ്പ് കുട്ടിയെ പിടിക്കാൻ കഴിഞ്ഞെങ്കിൽ പിടിക്കാം.
എന്ന ധൈര്യത്തിൽ തന്നെയാണ് ചാടിയത്.
ശിശുക്ഷേമ സമിതി സംസ്ഥാനാടിസ്ഥാനത്തിൽ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കായി നടത്തിയ കഥാരചനാ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ KP ശ്രീനന്ദയെ ചടങ്ങിൽ അനുമോദിച്ചു. A Ashokan അധ്യക്ഷത വഹിച്ചു. KK Shajil Kumar, V Padmanabhan master, N Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.
മട്ടന്നൂർ ഉരുവച്ചാലിൽ പ്രവർത്തിക്കുന്ന തട്ടുകടയിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടി. മട്ടന്നൂർ നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ നിന്നാണ് ഭക്ഷണം പിടികൂടിയത്. ഹെൽത്ത് ഇൻസ്പെക്ടർ രാകേഷ് പാലേരി വീട്ടിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ആയുർവേദ വിഭാഗത്തിന് ശസ്ത്രക്രിയ ചെയ്യാൻ അനുമതി നൽകി പുറപ്പെടുവിച്ച സർക്കാർ ഗസറ്റിനെതിരെ ഡിസംബർ 11-ന് IMAയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ മെഡിക്കൽ ബന്ദ്. 11-ന് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ OP പ്രവർത്തനം നിലയ്ക്കുമെന്നും കാഷ്വാലിറ്റി കോവിഡ് ഡ്യൂട്ടികൾ ഉണ്ടാകുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർമാരായ K Sasidharan, Rajesh, VV Bhat തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ അന്ന് കണ്ണൂർ വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുന്ന ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സിന്റെ മുഖേന നമ്മുടെ ഈ ആവശ്യങ്ങളൊക്കെ ഉയർത്തിക്കാട്ടുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അന്ന് അവരൊക്കെ ഇപ്പം എയർലൈൻസിനകത്ത് ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഫേസ് ഷീൽഡ് ഈ പറയുന്ന പിന്നെ allow foreign airlines to Kannur airport, connected to all the continents, അത് കൂടാതെ പ്രൊവൈഡേഴ്സ് ഫുൾ സർവീസ് എയർക്രാഫ്റ്റ്, ഇത്തരം കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സന്ദേശം.
റേഷൻ കാർഡുകൾ ജനുവരി മുതൽ സ്മാർട്ടാവും. ആധാർ കാർഡിന്റെ വലിപ്പത്തിൽ രണ്ടു വശത്തും പ്രിന്റ് ചെയ്ത കാർഡുകളിൽ ഫോട്ടോ പതിപ്പിച്ചതിനാൽ തിരിച്ചറിയൽ കാർഡായി ഉപയോഗിക്കാം. യാത്രകളിലും കരുതാം. സിവിൽ സപ്ലൈസ് വിഭാഗം തയ്യാറാക്കിയ രണ്ട് മോഡലുകളാണ് ഭക്ഷ്യവകുപ്പിന്റെ പരിഗണനയിലുള്ളത്. QR കോഡും ബാർകോഡുമുള്ളതാണ് സ്മാർട്ട് റേഷൻ കാർഡ്. റേഷൻ കാർഡുകളിൽ ഇ-പോസ് മെഷീനൊപ്പം QR code scanner കൂടി വയ്ക്കും. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ. ധർമ്മടം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ മുഖ്യമന്ത്രി നേരിട്ട് വിലയിരുത്തും. തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കില്ല. കണ്ണൂർ പ്രസ് ക്ലബിലെ തെരഞ്ഞെടുപ്പ് മുഖാമുഖത്തിൽ കൊണ്ടും കൊടുത്തും ജില്ലയിലെ രാഷ്ട്രീയ നേതൃത്വം. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞ MV Jayarajan. സർക്കാരിനെതിരെയുള്ള കുറ്റാരോപണവുമായി സതീശൻ പാച്ചേനി. LDF UDF മുന്നണികൾ വർഗീയ കക്ഷികളുമായി കൂട്ടുകൂടിയെന്ന് N Haridas. ഇന്ധനവില വർധനയിൽ പ്രതിഷേധം ശക്തം. അടിക്കടിയുള്ള വില വർധനവ് മോട്ടോർ വ്യവസായത്തിനും തൊഴിലാളികൾക്കും തിരിച്ചടിയാവുന്നു. മോട്ടോർ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ധർണയും പ്രകടനവും. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ശുഭരാത്രി.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ, ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ?
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ. MA, MCom, BA History, Economics, English, BCom, BBA ഒന്നും രണ്ടും ഉൾപ്പെടെ 25-ലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
സ്വപ്നഭവനത്തിന്റെ അകത്തളങ്ങൾ സുന്ദരമാക്കാൻ മികച്ച ക്വാളിറ്റി ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരവുമായി ഷീന ഫർണിച്ചർ. ഷീന ഫർണിച്ചർ, മേലെ ചൊവ്വ, മട്ടന്നൂർ റോഡ്, കണ്ണൂർ. ഫോൺ 9895886927.
നിങ്ങളിൽ പലരും MBA, BTech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു സൂര്യ വിമൽകുമാർ.
BTech, MTech, MBA ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ GITDയിൽ എത്തിച്ചേരുന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ GITDയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. GITD, എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
GITD തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.